വായിക്കാം അങ്ങോട്ട്. ചെസ്റ്റർ, റാക്കൂണ്, സ്റ്റൂള്. സ്റ്റൂളോ? സ്റ്റൂളെന്നാണോടി എഴുതിയേക്കുന്നേ? ഏ, അല്ല അല്ല, നുള്ളല്ലേ മമ്മി. നോക്കി വായിച്ചില്ലെങ്കിൽ ഞാൻ നുള്ളി പറിച്ചെടുക്കും, പറഞ്ഞേക്കാം. നോക്കാതെ വായിക്കടി. Chester, raccoon, stood at the. നിക്ക്, റാക്കൂണിന്റെ അർത്ഥം എന്തുവാ? എലിയല്ല മമ്മി. എലി ആണോടി റാക്കൂണ്? അല്ല, വരയം പൂച്ച. അതെന്ത് പൂച്ചടി വരയം പൂച്ച? നുള്ളല്ലേ മമ്മി. അതൊരിന മരപ്പട്ടിയല്ലേടി? ആ, മരപ്പട്ടിയാ. ഇനി മറക്കുവോ നീ? ഇല്ല. ആ, ഇനി ബാക്കി വായിക്ക്. Stood at the E D G. അഞ്ചാം ക്ലാസ്സിലായി, അവക്ക് ഇപ്പോഴും നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാ. കണ്ടോ, എപ്പോ പഠിക്കാൻ വിളിച്ചാലും ഇങ്ങനെ ഇരുന്ന് മോങ്ങും. എന്നിട്ട് ഓരോ അടിയിലേ കലാശിക്കും. നാളെ മുതൽ നേരത്തെ വന്ന് പഠിക്കാനിരുന്നില്ലെങ്കിലാ ഞാൻ അപ്പൊ പറഞ്ഞുതരാം.
A few minutes later.
കൊച്ചേ വാ, ബ്രെഡ് ജാമ് കഴിക്കാൻ വാ. നീതുമോള് വരൂല, മമ്മിയോട് നീതുമോള് പിണക്കോ. മമ്മി നീതുമോളെ നുള്ളി. ആ, എന്നാ അവിടെ മോങ്ങിക്കൊണ്ടിരി.